ഏറ്റവും ഏറ്റവും ചെറിയ സ്വന്തം ജന്മം തന്ന ഉമ്മയുമായി വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണെന്നവരെ ഹതിലുണ്ട് എന്നിട്ട് പറയാ ആ ആ തരത്തിൽ ഗൗരവമുള്ള അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച പലിശ ഇടപാടുകളിൽ ഏറ്റവും മോശപ്പെട്ട പലിശ ഏതാണെന്നറിയുമോ ഏതാ പലിശകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് മനുഷ്യരുടെ അഭിമാനം തളർത്തി കളയുന്ന വിധം അവരെ അവരെ കുറിച്ചും മോശം പറയലാണത്രെ അത് കുടുംബക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നാട്ടിലെ ദീനി പ്രവർത്തകരാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യന്റെ അഭിമാനം തളർത്തിക്കളയുന്ന ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞത് ആ മനുഷ്യനെങ്ങാനും കേൾക്കാൻ ഇടവരുമ്പോൾ അയാൾക്ക് വേദന ഉണ്ടാകുമോ ഉണ്ടാകുമെങ്കിൽ നിങ്ങൾ ചെയ്തത് പലിശ ഉപയോഗത്തിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ പലിശ പോലെയാണ് അഭിമാനങ്ങൾ പിച്ചു ചീന്തപ്പെടുക മനുഷ്യന്റെ വിചാരം സോഷ്യൽ മീഡിയയിൽ അവനവന്റെ അക്കൗണ്ട് തുറന്നിട്ട് ആരെയും എന്തു വിളിച്ചു പറയാം